നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാരുടെ 2025 ഡിസംബർ മാസഫലമാണ്. വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് കാർത്തിക നക്ഷത്രം. അഗ്നിയുമായി ബന്ധപ്പെട്ട ഈ നക്ഷത്രം തേജസ്, ഊർജ്ജസ്വലത, ശുദ്ധീകരണം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. സൂര്യനാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം. ഇത് ഈ നക്ഷത്രക്കാർക്ക് ഉയർന്ന കഴിവും നേതൃപാടവും ഭരണവും ഒക്കെ നൽകുന്നുണ്ട്. എന്നാൽ ഈ അഗ്നി സ്വഭാവം കാരണം ചിലപ്പോൾ ക്ഷമയില്ലായ്മയും ലക്ഷ്യങ്ങൾ നേടുന്നതിൽ അക്ഷമയും പ്രകടിപ്പിക്കാൻ ഇടയുണ്ട്. ഡിസംബർ മാസം അഗ്നി ഊർജത്തെ ലക്ഷ്യബോധമുള്ളതും അച്ചടക്കമുള്ളതുമായ ദിശയിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കുന്ന നിർണായക ഗ്രഹ സംക്രമണങ്ങൾ സവിശേഷമായ ഒരു സമയമാണ്. 2025 ഡിസംബർ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് ശക്തമായൊരു ഊർജ്ജ മാറ്റത്തിൻ്റെ സമയമാണ്. പ്രധാനമായും മൂന്ന് വലിയ ഗ്രഹങ്ങളുടെ സ്വാധീനം ഈ മാസത്തെ ഫലങ്ങളെ നിർണ്ണയിക്കുന്നു. വ്യാഴം, ചൊവ്വ, സൂര്യൻ. ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെ വ്യാഴം കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ ശക്തമായ സ്ഥാനത്ത് നിന്നുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ആത്മീയ കാര്യങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസ സംരംഭങ്ങളും വലിയ പിന്തുണ നൽകും. കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലം ആസ്വദിക്കാനും ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാനും ഒക്ടോബർ 19 മുതൽ ഡിസംബർ 4 വരെയുള്ള കാലയളവ് കാർത്തിക നക്ഷത്രക്കാർക്ക് അനുകൂലമായിരിക്കും. ഡിസംബർ 15-ന് ചൊവ്വ മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മകരം ചൊവ്വയുടെ ഉച്ചസ്ഥിതിയിലുള്ളതാണ്. അത് പൂർണ്ണ ശക്തിയോടെ പ്രവർത്തിക്കുകയും ചെയ്യും. ചൊവ്വയുടെ ഈ സംക്രമണം കാർത്തിക നക്ഷത്രക്കാർക്ക് തങ്ങളുടെ സഹജമായ അഗ്നി ഊർജ്ജത്തെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്നു. കാർത്തികയുടെ ഭരണഗ്രഹമായ സൂര്യൻ്റെ സ്വാധീനം ഇവർക്ക് അമിതമായ ആക്രമണോത്സുകത, ക്ഷമയില്ലായ്മ ഇവയൊക്കെ ഉണ്ടാകും. എന്നാൽ മകരം രാശി അച്ചടക്കവും സംഘടനാ വൈദഗ്ധ്യവുമാണ് നൽകുന്നത്. ഈ ഉച്ചസ്ഥിതി കാർത്തികയുടെ തീവ്രമായ സ്വഭാവത്തെ ലക്ഷ്യബോധമുള്ളതും കൃത്യമായ സമയബന്ധിതവുമായ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കും. കാർത്തികയുടെ ഭരണഗ്രഹമായ സൂര്യൻ ഡിസംബർ 21-ന് ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ സംക്രമണം തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ പുരോഗതിയും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. കരിയറിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഷെഡ്യൂളുകൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഈ ഗ്രഹസ്ഥിതികളുടെ സംയോജനം സൂചിപ്പിക്കുന്നത് ഡിസംബർ മാസത്തിൻ്റെ ആദ്യ പകുതി സാമ്പത്തിക കാര്യങ്ങൾ ഉറപ്പിക്കാനും മാസത്തിൻ്റെ രണ്ടാം പകുതി അച്ചടക്കമുള്ളതും തീവ്രമായ പ്രവർത്തനങ്ങളിലൂടെ പ്രൊഫഷണൽ ലക്ഷ്യങ്ങൾ സാധീകരിക്കാനും സാധിക്കും. ഡിസംബർ മാസം കാർത്തിക നക്ഷത്രക്കാർ തൊഴിൽപരമായ പുരോഗതി നൽകുന്ന ഒരു സമയമാണെങ്കിലും ഈ നക്ഷത്രത്തിൻ്റെ ഓരോ പദവും ഏത് രാശിയിലാണ് വരുന്നത് എന്നതിനെ ആശ്രയിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരും. ഡിസംബർ 15-ന് ചൊവ്വ ഉച്ചസ്ഥിതിയിലെത്തുന്നതോടെ കഠിനാധ്വാനം ചെയ്യുന്നവരുടെ കാര്യക്ഷമത വർദ്ധിക്കും. ജോലിയിൽ സമയം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനും ഉന്നത ലക്ഷ്യങ്ങൾ പിന്തുടരാനും സഹായിക്കും. എഞ്ചിനീയറിംഗ്, മെഡിസിൻ തുടങ്ങിയ സാങ്കേതിക മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് അതുപോലെ സർക്കാർ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. കൂടാതെ ബഹുരാഷ്ട്ര കോർപ്പറേഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ദൂരയാത്ര, അതായത് വിദേശയാത്ര ഉൾപ്പെടെയുള്ള ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ യാത്ര കരിയറിന് വലിയ ഉത്തേജനവും നൽകും. രഹസ്യ സ്വഭാവമുള്ള ജോലികൾ വിജയകരമായി പൂർത്തിയാക്കാനും അവസരം നൽകും. കാർത്തികയുടെ ഭൂരിഭാഗവും ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ തൊഴിൽപരമായ അന്തരീക്ഷം അല്പം ബുദ്ധിമുട്ടുള്ളതാകാൻ ഇടയുണ്ട്. ജോലി പ്രൊഫൈലിലോ സ്ഥലത്തിലോ മാറ്റം വരുന്നത് കാരണം കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഈ കഠിനാധ്വാനം ആവശ്യമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. ബിസിനസ്സുകാർ തങ്ങളുടെ തന്ത്രങ്ങൾ ക്രമീകരിക്കുന്നത് ലാഭം വർദ്ധിക്കാനും ഇടയാക്കും. മേടൻ രാശിക്കാർക്ക് ചൊവ്വയുടെ ഉച്ചസ്ഥിതി ശക്തി കൂടുതൽ നേരിട്ട് അനുഭവിക്കാനും ഇടവരും. കഠിനാധ്വാനം കൂടുതൽ ഫലം നൽകും. കാര്യക്ഷമതയും ലാഭക്ഷമതയും വർദ്ധിക്കുകയും ചെയ്യും. ചൊവ്വയുടെയും സൂര്യൻ്റെയും ശക്തമായ സംക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കാർത്തികയുടെ സ്വഭാവമായ വേഗതയിൽ ലക്ഷ്യം നേടാനുള്ള ആഗ്രഹം വർദ്ധിച്ചേക്കാം. എന്നാൽ ഈ ഊർജ്ജത്തെ അമിതമായ ആക്രമണോത്സുകതയിലേക്ക് വഴിതിരിച്ചു വിടാതെ സംഘടനാപരമായ കഴിവുകൾ ഉപയോഗിച്ച് കൃത്യസമയത്ത് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത് വിജയകരമായ ഫലങ്ങളിലേക്ക് നയിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഡിസംബർ മാസം ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമുള്ള സമയമാണ്. വരുമാനത്തിൻ്റെ ഒഴുക്ക് ശക്തമാണെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിലെ ശ്രദ്ധക്കുറവ് സാമ്പത്തിക സ്ഥിരതയെ ബാധിക്കും. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 4 വരെയുള്ള കാലയളവ് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സമ്പാദ്യവും ബാങ്ക് ബാലൻസും വർദ്ധിക്കുകയും ചെയ്യും. ഈ നേട്ടം ഡിസംബർ ആദ്യ ദിവസങ്ങളിൽ ക്രോഡീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഡിസംബർ 4-ന് പൗർണമി വരുന്നതിനാൽ ഈ ദിവസം സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പുതിയ നിക്ഷേപ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഈ മാസം നേട്ടങ്ങളുണ്ടാവാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് മൊത്തത്തിൽ ലാഭവും നഷ്ടവും കലർന്നൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതിനാൽ പ്രവർത്തനങ്ങളിൽ ജാഗ്രത പാലിക്കണം. കയറ്റുമതി ബിസിനസ്സുകൾ ചെയ്യുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ലാഭം നേടാൻ ഇടവരുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 പൊതുവെ സ്നേഹവും സന്തോഷവും നിറഞ്ഞൊരു വർഷമാണ്. ഡിസംബറിൽ ഈ സന്തോഷം ഗാർഹിക ജീവിതത്തിലും നിലനിർത്താൻ സാധിക്കും. ദാമ്പത്യ ബന്ധങ്ങളിൽ സന്തോഷം ഐശ്വര്യം നിലനിൽക്കും. ജീവിതം സന്തോഷകരവും അഭിവൃദ്ധിയുള്ളതുമാകാനും ഇടയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. പ്രേമബന്ധങ്ങൾക്കും 2025 വളരെ പ്രചോദനകരമായ ഒരു വർഷമായിരുന്നു. ബന്ധങ്ങളിൽ ഈ മാസത്തെ പ്രധാന വെല്ലുവിളി കുടുംബ കലഹങ്ങളാണ്. കുടുംബപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ദാമ്പത്യ ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ കുടുംബാംഗങ്ങളുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധയും ജാഗ്രതയും പാലിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക നക്ഷത്ര സ്വഭാവം വിമർശനാത്മകമായ സമീപവും പങ്കാളിയുടെ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധങ്ങളിൽ വൈകാരിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ വൈകാരിക വെല്ലുവിളിയെ മറികടക്കാൻ വൈകാരിക സന്തുലനം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പങ്കാളിക്ക് സമ്മാനങ്ങൾ നൽകുകയോ അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നത് ദാമ്പത്യ ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു ഉചിതമായ പ്രതിവിധിയാണ്. സഹോദരങ്ങളുമായുള്ള ബന്ധം സന്തോഷകരമായിരിക്കും. പിതാവിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ ഉപദേശങ്ങളും പിന്തുണയും ലഭിക്കും. മാസാവസാനം ഗാർഹിക ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. കുട്ടികളോടും കുടുംബങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനും ഇടവരും. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ അഗ്നിയുടെ ഊർജ്ജമുള്ളതുകൊണ്ട് ഊർജ്ജസ്വലരായിരിക്കും. എങ്കിലും ചില ആരോഗ്യപരമായ വെല്ലുവിളികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴുത്തിലെ കശേരുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തലവേദന എന്നിവയാണ് ശ്രദ്ധിക്കേണ്ടത്. 2025 വർഷ തുടക്കത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുണ്ടെങ്കിൽ വർഷത്തിൻ്റെ മധ്യത്തോടെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. എങ്കിലും ആരോഗ്യ ദിനചര്യയിൽ അയവ് വരുത്തിയാൽ വർഷ അവസാനത്തോടെ പുതിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാൻ ഇടവരും. ഡിസംബറിൽ സൂര്യൻ മകര നക്ഷത്രത്തിലേക്ക് സംക്രമിക്കുമ്പോൾ പ്രതിരോധശേഷി കുറയും. അതുപോലെ അലർജി കാരണം നേത്രരോഗങ്ങൾ വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് മനസ്സിനെ ഏകാഗ്രമാക്കാനോ ഊർജ്ജസ്വലത നിലനിർത്താനോ അത്യന്താപേക്ഷിതമാണ്. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വർഷം വളരെ മികച്ച ഒരു വർഷമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് എപ്പോഴും പുതിയ വിവരങ്ങളും സാഹസികതകളും തേടാൻ താല്പര്യമുണ്ട്. ഇത് അവരുടെ ആന്തരിക അഗ്നിയെ ഉജ്ജ്വലിപ്പിക്കാൻ ആവശ്യവുമാണ്. മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്കും വിദേശത്ത് ഉന്നത പഠനത്തിന് അപേക്ഷിക്കുന്നവർക്കും ഈ വർഷം പൊതുവെ ഉൽപാദനക്ഷമമായിരിക്കും. വിദ്യാഭ്യാസം, പരിശീലനം തുടങ്ങിയ മേഖലകളിൽ വ്യാഴത്തിൻ്റെ സ്വാധീനം വളരെ അനുകൂലമായി നിലനിർത്തും. കാർത്തിക നക്ഷത്രത്തിൻ്റെ അതിദേവത അഗ്നിയാണ്. കൂടാതെ ഈ നക്ഷത്രം മുരുകൻ അഥവാ കാർത്തികനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ അഗ്നി ആരാധനയും സുബ്രഹ്മണ്യ ഭജനവും ഈ മാസത്തെ ദോഷപരിഹാരങ്ങൾക്ക് പ്രധാനമാണ്. ഡിസംബർ 3-ന് വൈകുന്നേരം കാർത്തിക നക്ഷത്രം ആരംഭിക്കുകയും ഡിസംബർ 4-ന് അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഡിസംബറിന് വരുന്ന കാർത്തിക ദീപം ശുദ്ധീകരണത്തിനും അജ്ഞതയും മാലിന്യങ്ങളെ അറ്റാൻ ഏറ്റവും ഉചിതമായ ആചാരമാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലും വീടുകളിലും ഈ ദിവസം ധാരാളം മൺവിളക്കുകൾ തെളിയിക്കുന്നത് പതിവാണ്. വീട്ടിലും പൂജ അൾത്താരയിലും നെയ്യ് എണ്ണ ഉപയോഗിച്ച് വിളക്കുകൾ തെളിയിക്കുക. ഇത് അറിവിൻ്റെ വെളിച്ചത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും പ്രതീകമായി പ്രവർത്തിക്കും. ഭഗവാൻ ശിവനെയും മുരുകനെയും ആരാധിക്കുക. ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിക്കുന്നത് ആത്മീയ ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ ദിവസങ്ങളിൽ സസ്യാഹാരം അനുഷ്ഠിക്കുകയാണ് ചെയ്യേണ്ടത്. കാർത്തികയുടെ അതിദേവ അഗ്നി ആയതുകൊണ്ട് പതിവായി ഹവനം നടത്തുന്നതല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നടത്തുന്നത് ഉചിതമാണ്. ചൊവ്വാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുകയും ഹനുമാൻ സ്വാമിയെ ആരാധിക്കുകയും ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വ്യാഴത്തിനായി യാഗം, ഹവനം എന്നിവ ചെയ്യുന്ന ഉചിതമാണ്.